4-ാം അധ്യായത്തിന്റെ 7-ാം വാക്യം ഒന്ന് വായിച്ച്, 7, 8 വാക്യങ്ങൾ.
ആകയാൽ നിങ്ങൾ ദൈവത്തിന് കീഴടങ്ങുവിൻ, പിശാചിനോട് എതിർത്ത് നിൽപ്പീൻ,
ദൈവത്തിന് കീഴടങ്ങണം. രണ്ടാമത് പിശാചിനോട് എതിർത്ത് നിൽക്കണം. പിശാചാണ് ഈ ചിന്തകളൊക്കെ മനസ്സിൽ കൊണ്ടുവരുന്നത്.
എന്നാൽ അവൻ നിങ്ങളെ വിട്ട് ഓടിപ്പോകും.
ദൈവത്തിന്റെ വാഗ്ദത്തത്തെ അവിശ്വസിക്കുവാൻ. സ്തോത്രം. ടെംപ്റ്റ് ചെയ്യുന്നത് പിശാചാണ്. എന്ത് ചെയ്യണം? എതിർത്ത് നിൽക്കണം. എന്നിട്ട്
എന്നാൽ അവൻ നിങ്ങളെ വിട്ട് ഓടിപ്പോകും. ദൈവത്തോട് അടുത്ത് ചെല്ലുവീൻ,
അവൻ വിട്ടു ഓടിപ്പോകും. അപ്പൊ പിന്നെ അടുത്ത സംഭവിക്കുന്നത്
ദൈവത്തോട് അടുത്ത് ചെല്ലുവീൻ, എന്നാൽ അവൻ നിങ്ങളോട് അടുത്ത് വരും.
ദൈവത്തോടടുത്ത് ചെല്ലുക. ദൈവം നമ്മോട് അടുത്ത് വരും. ദൈവം നമ്മോട് അടുത്ത് വരണമെങ്കിൽ സ്തോത്രം, ഇത്രയും കാര്യങ്ങളുണ്ടായിരിക്കണം. ഒന്ന്, ദൈവത്തിന് കീഴടങ്ങണം. രണ്ട്, പിശാചിനോട് എതിർത്ത് നിൽക്കണം. മൂന്ന്, ദൈവത്തോട് അടുത്ത് ചെല്ലാനുള്ള മനസ്സുണ്ടാകണം. ഹല്ലേലൂയ. വിശ്വാസം, അത് വിശ്വാസത്തെ കാണിക്കുന്നു. അങ്ങനെ വരുമ്പോൾ ദൈവം നിന്നോട് അടുത്ത് വരും. അങ്ങനെയുള്ളവരെ കുറിച്ചാണ് മർക്കോസ് 16 പറയുന്നത്, വിശ്വസിക്കുന്നവരാൽ ഈ അടയാളങ്ങൾ നടക്കും. ഹല്ലേലൂയ.